ഒറ്റ അപ്ഡേറ്റ് പോലും വന്നിട്ടില്ല. ഏകദേശം രണ്ടാഴ്ചയോളം പിന്നിടുകയാണ് എമ്പുരാന് വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്.
നീ വിളിച്ചാൽ അവൻ ഉണരും. വിളിക്കു ചന്തു.
എമ്പുരാൻ സിനിമ മാറ്റിവെക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന ചെറുതായിട്ട് കിട്ടുന്നുണ്ട്.
മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി. ലൈക്ക പ്രൊഡക്ഷൻസ്.
ഇവൻ ആഭരണം അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ല. എടാ മോനെ, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ഏകദേശം ഒരു ഒന്നര മണിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. ആരും പ്രതീക്ഷിക്കുന്നില്ല, എല്ലാവരും ഉറക്കുകയാണ്. ആ സമയത്ത് പൃഥ്വിരാജ് ഒരു പോസ്റ്റ് ഇടുകയാണ്.
എമ്പുരാൻ റിലീസിംഗിലെ ആശയക്കുഴപ്പം അവസാനിച്ചു. സിനിമയുടെ നിർമ്മാണം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുത്തു. നിശ്ചയിച്ച ദിവസം തന്നെ ചിത്രം റിലീസ് ചെയ്യും. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള തർക്കത്തിൽ ഗോകുലം ഗോപാലൻ ഇടപെട്ടതോടെയാണ് ആശയക്കുഴപ്പം അവസാനിച്ചത്.
ഈ മാസം തന്നെ സിനിമ റിലീസ് ചെയ്യും. അത് കഴിഞ്ഞ് തന്നെ ശരിക്കും ഞാനൊന്ന് കാണുന്നുണ്ട്. എല്ലാ കണക്കുകളും അന്ന് തീർക്കാം.
മലയാളത്തിലെ സൂപ്പർ നായകൻ സാക്ഷാൽ മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന സിനിമ.
എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
പുറത്തെത്തിയ കഥാപാത്രങ്ങളും ക്യാരക്ടർ പോസ്റ്ററുകളും സിനിമയുടെ വലുപ്പം ഊഹിക്കാനാകാത്ത വണ്ണം മിസ്റ്ററി ഒളിപ്പിക്കുന്നുണ്ട്.
ദൈവപുത്രൻ വന്നു, ചെകുത്താൻ അവതരിച്ചു.
അതാണ്. വരട്ടെ, ദൈവപുത്രൻ വരട്ടെ.
എല്ലാ കാര്യത്തിനും അതിന്റെതായ ഒരു സമയമുണ്ട് ദാസ.